സംയുക്ത വർമ്മയെ ആരും മറന്നിട്ടുണ്ടാകില്ല. സിനിമാ രംഗത്ത് നിന്നും വർഷങ്ങളായി മാറി നിൽക്കുകയാണെങ്കിലും samyuktha varma ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. മഞ്ജു വാര്യരെ പോലെ സംയുക്തയും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് കുടുംബജീവിതത്തിന് വേണ്ടി നടി കരിയർ വിട്ടത്. ബിജു മേനോന്റെ ഭാര്യയായി സന്തോഷകരമായ കുടുംബജീവിതം സംയുക്ത നയിക്കുന്നു. ഏവർക്കും പ്രിയങ്കരിയാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ കാലത്ത് സംയുക്തയ്ക്കും സൈബറിടങ്ങളിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്നു. സംയുക്തയുടെ പുതിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഒരു ഈവന്റിന് എത്തിയതായിരുന്നു താരം. കാറിൽ നിന്നിറങ്ങിയ നടി പുഞ്ചിരിച്ചുകൊണ്ട് സുഹൃത്തിനടുത്തേക്ക് വന്നു. ചെറിയ മഴയുള്ളതിനാൽ സംയുക്ത കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സെക്യൂരിറ്റി കുടയുമായി എത്തി. സംയുക്തയ്ക്ക് ഇദ്ദേഹം കുട ചൂടിക്കൊടുക്കുന്നുണ്ടെങ്കിലും താരം ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. കുട ചൂടിത്തന്ന സെക്യൂരിറ്റിയെ നോക്കി ഒരു നന്ദി പറയുകയോ പുഞ്ചിരിക്കുകയോ ചെയ്യാമായിരുന്നുവെന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. നമ്മളാണെങ്കിൽ ആദ്യം കുട പിടിച്ചയാളെ നോക്കി ചിരിക്കും, പിന്നീടേ മറ്റുള്ളവരെ നോക്കുള്ളൂ. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഒരാളുടെ കമന്റ്. പാവം ചേട്ടൻ ഒന്ന് ചിരിക്കാമായിരുന്നു എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അതേസമയം സംയുക്തയെ അനുകൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കാറിന്റെ ഡോർ തുറക്കുമ്പോൾ തന്നെ സംയുക്ത കാണുന്നത് അറിയാവുന്ന മുഖങ്ങളാണ്. പെട്ടെന്ന് അപ്പുറത്തും ഇപ്പുറത്തും നോക്കാൻ പറ്റണമെന്നില്ല. അത് ബഹുമാനമില്ലാത്തത് കൊണ്ടല്ല, മോശം കമന്റുകൾക്ക് പിന്നിൽ നല്ല ജീവിതം കാണുമ്പോഴുള്ള ആളുകളുടെ ഫ്രസ്ട്രേഷൻ ആണെന്ന് ഒരാൾ കമന്റ് ചെയ്തു. പാപ്പരാസി കൾച്ചർ വളർന്നുകൊണ്ടിരുന്ന മോളിവുഡിൽ ഇന്ന് താരങ്ങൾ എങ്ങോട്ടിറങ്ങിയാലും ക്യാമറ കണ്ണുകളാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ചെറിയ വീഡിയോകൾ വെച്ച് താരങ്ങളെ വിലയിരുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണത ഇന്നുണ്ട്. അടുത്തിടെ നടി നിഖില വിമൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. സിനിമാ താരങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് മീഡിയ ഇടിച്ചു കയറുകയാണെന്നും ഇത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നെന്നും നിഖില തുറന്നടിച്ചു. ഒരു ഈവന്റിന് വരുന്നതും പോകുന്നതും കണ്ടേക്കാം, എന്നാൽ താരങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുന്നതൊന്നും മീഡിയകൾ കണ്ടന്റാക്കരുതെന്നും നിഖില വിമൽ അഭിപ്രായപ്പെട്ടു. ചുറ്റും കൂടുന്ന ക്യാമറകളെല്ലാം മീഡിയയിൽ നിന്നല്ല, പലപ്പോഴും ഇവരാണെന്ന് ക്യാമറയുമായി നിൽക്കുന്ന മറ്റുള്ളവർക്കും അറിയില്ല. ഇതൊരു പ്രശ്നമാണെന്നും നിഖില വിമൽ പറഞ്ഞു. ഒരു വേദിയിലിരിക്കുമ്പോൾ പിറകിൽ നിന്ന് ഫോട്ടോ എടുത്താൽ പോലും താൻ അറിയും. അത്രമാത്രം മീഡിയയുടെ കടന്നുകയറ്റം തന്നെ ഉൾപ്പെടെ ജാഗരൂകരാക്കുന്നെന്നും നിഖില വിമൽ പറഞ്ഞു. നടിയുടെ പരാമർശത്തിൽ പല അഭിപ്രായങ്ങളും വന്നു. നിരവധി പേർ നിഖിലയുടെ അഭിപ്രായത്തോട് യോജിച്ചു.